നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. മലയാള നാടക സിനിമ അഭിനേതാവും ചലച്ചിത്ര പിന്നണി ഗായകനുമായിരുന്നു പാപ്പുക്കുട്ടി ഭാഗവതർ. പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ അന്യമായ പേരായിരിക്കാം അത്. ഇന്ന് ചലച്ചിത്ര ലോകത്ത് നിൽക്കുന്നവർ സെലിബ്രിറ്റികളാണ്. അന്ന് കാലത്ത് അത്തരത്തിലുള്ള ഒരു പ്രസക്തി ഇവർക്കുണ്ടായിരുന്നില്ല എന്നത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരള സൈഗാൾ എന്നും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അപ്രകാരമുള്ളൊരു വ്യക്തിത്വമാണ് പാപ്പുക്കുട്ടി ഭാഗവതർ. അദ്ദേഹം ഒരു ചരിത്രം തന്നെയായിരുന്നു. 107 വയസ്സ് വരെ അദ്ദേഹം ജീവിക്കുകയുണ്ടായി. 95-ാം വയസ്സിൽ അദ്ദേഹം ഗാനം ആലപിച്ചു എന്നത് കൂടി പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കർമ്മോത്സുകത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അദ്ദേഹം 2010 മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ദിലീപും ഭാവനയും അഭിനയിച്ച ചിത്രത്തിൽ, വളരെ പ്രശസ്തമായ ചിത്രമാണത്. അതിൽ എൻ്റെ അടുക്ക വന്നെടുക്കും പെമ്പിളന്നോരെ എന്ന് പറയുന്ന ആ ഗാനം ആ കാലഘട്ടത്തിൻ്റെ ഒരു ആവേശമായിരുന്നു. അത് പാപ്പുക്കുട്ടി ഭാഗവതരാണ് 95-ാം വയസ്സിൽ പാടുകയുണ്ടായത്. കേരള ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇത്രയും പ്രായമെത്തിയ ഒരാൾ പാടിയ ഒരു ചരിത്രമില്ല എന്നത് കൂടി പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി ബോധ്യപ്പെടുന്നത്. പക്ഷേ പാപ്പുക്കുട്ടി ഭാഗവതരെ നമ്മുടെ സമൂഹം എത്രമാത്രം ആദരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്രമാത്രം ഓർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമ്മെ ലജ്ജിപ്പിക്കുന്നതാണ് എന്നത് കൂടി പറയേണ്ടതുണ്ട്. 1913 മാർച്ച് 29-ന് വൈപ്പിൻകരയിൽ, കൊച്ചിയിലെ വൈപ്പിൻകരയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. 2020 ജൂൺ 22-നാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. കൊച്ചിയിലെ പള്ളുരുത്തിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബേബി. 5 മക്കളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മോഹൻ ജോസഫ് എന്നു പേരായ നടൻ, സെൽമ ജോർജ് എന്നു പേരായ ഗായിക, കൂടാതെ സാബു ജോസ്, സാലി, ജീവൻ, അങ്ങനെ 5 മക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് മിഖായേൽ, മാതാവ് അന്നമ്മ. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ലഘുചരിത്രം. 7-ാമത്തെ വയസ്സിൽ അദ്ദേഹം വേദമണി എന്ന നാടകത്തിലൂടെയാണ്, അതൊരു സംഗീത നാടകമായിരുന്നു, ആ നാടകത്തിലൂടെയാണ് അദ്ദേഹം രംഗത്ത് വരികയുണ്ടായത്, അരങ്ങിലെത്തുകയുണ്ടായത്. 17 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ PJ ചെറിയാൻ്റെ മിശിഹാ ചരിത്രത്തിൽ മഗ്ദലന മറിയത്തിൻ്റെ വേഷമിട്ടുകൊണ്ട് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. മഗ്ദലന മറിയത്തിൻ്റെ വേഷമിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ വേഷം അവതരിപ്പിക്കണം. സ്വാഭാവികമായും ആ കാലഘട്ടത്തിൽ നടന്മാർക്കൊക്കെ തന്നെ ഇനി വിമുഖതയാണ്. എന്തിന് പാപ്പുക്കുട്ടി ഭാഗവതരെ സംബന്ധിച്ചും അതിന് വിമുഖതയുണ്ടായിരുന്നു. പക്ഷേ നാടകത്തിൻ്റെ അനിവാര്യമായ ഒരു ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ആ നാടകത്തിൽ ഒരു സ്ത്രീയായി മഗ്ദലന മറിയമായിട്ട് അദ്ദേഹം അഭിനയിക്കുകയായിരുന്നു. ആ നാടകത്തിൽ തന്നെ ഗായകൻ യേശുദാസിൻ്റെ പിതാവ് അഗസ്റ്റിൻ ജോസഫ് അദ്ദേഹം സ്നാപക യോഹന്നാൻ്റെ വേഷം അവതരിപ്പിച്ചു എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ സ്ത്രീവേഷം കെട്ടുക എന്നത് ഒരു പതിവില്ലാത്ത രീതി ആയതുകൊണ്ട് ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും പതിവുള്ള രീതിയാണ്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് അത് അത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യമായതുകൊണ്ടായിരുന്നു അദ്ദേഹം മടികാട്ടുകേണ്ടത്. പക്ഷേ അദ്ദേഹം അത് സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ വേഷം വളരെ നന്നായി എന്ന അഭിപ്രായം തന്നെയാണ് സമൂഹത്തിന് ലഭിക്കുകയുണ്ടായത്. പിന്നീട് ചങ്ങനാശ്ശേരിയിലുള്ള നാടക ട്രൂപ്പുകളുടെ കൂടെയായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. തിക്കുറിശ്ശിയുടെ മായ എന്ന നാടകത്തിൽ പാപ്പുക്കുട്ടി നായകനായും തിക്കുറിശ്ശി വില്ലനായിട്ടും അവതരിക്കുകയുണ്ടായി. സ്വാഭാവികമായും തിക്കുറിശ്ശി ആ കാലഘട്ടത്തിൽ കത്തി നിൽക്കുന്ന ഒരു താരമായിരുന്നു, ശ്രദ്ധേയമായ താരമായിരുന്നു. നാടകത്തിലും ചലച്ചിത്രങ്ങളിലും ഒക്കെ തന്നെ വളരെ സജീവമായിരുന്നു. പക്ഷേ ഈ നാടകത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ തിക്കുറിശ്ശി വില്ലനും അതുപോലെ തന്നെ പാപ്പുക്കുട്ടി ഭാഗവതർ നായകനുമായിരുന്നു. വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. ആ നാടകം അപ്രകാരം ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വിധേയമായി, വലിയ കോളിളക്കം അത് സൃഷ്ടിക്കുകയുണ്ടായി. ഒരു വർഷം തന്നെ ആ നാടകം അത്രയേറെ സ്റ്റേജുകളിൽ കയറുകയുണ്ടായി. 290 സ്റ്റേജുകളിലാണ് ഒരു വർഷം ആ നാടകം അവതരിപ്പിച്ചതെന്ന് പറയുമ്പോൾ ആ നാടകത്തിൻ്റെ പ്രസക്തി ആ സമൂഹം എങ്ങനെ ഉൾക്കൊണ്ടു എന്നത് കൂടി നമ്മൾ ഓർത്തു പോകേണ്ടതാണ് എന്നത് ഇവിടെ പറയാതെ തരമില്ല. അതിനുശേഷം അദ്ദേഹം ഒട്ടേറെ നാടകങ്ങളിൽ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. സമത്വം സ്വാതന്ത്ര്യം, തെരുവ് തെണ്ടി, കമ്മ്യൂണിസ്റ്റല്ല, ഭാഗ്യചക്രം, ഇണപ്രാവുകൾ, ചിരിക്കുന്ന ചെകുത്താൻ, 19-ാം നൂറ്റാണ്ട് തുടങ്ങി നിരവധി നാടകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പുറത്ത്. ഒരു 15,000 സ്റ്റേജുകളെങ്കിലും അദ്ദേഹം കയറുകയുണ്ടായി. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് അതിൻ്റെ പ്രയാണം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. 15,000 സ്റ്റേജുകളിൽ അദ്ദേഹം നാടകം അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് ചരിത്രത്തിൻ്റെ റെക്കോർഡിൻ്റെ ഭാഗമാകാൻ ഇടയുള്ള ഒരു സംഗതിയാണ്. അദ്ദേഹം ചലച്ചിത്രത്തിലും അദ്ദേഹം പരീക്ഷണം നടത്തിയുണ്ടായി. കോയമ്പത്തൂർ പക്ഷിരാജ സ്റ്റുഡിയോയിൽ ചിത്രീകരിച്ച പ്രസന്നയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ. അതിലദ്ദേഹം പാടുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അഭിനേതാവ്, നാടക അഭിനേതാവ്, ചലച്ചിത്ര അഭിനേതാവ്, ഗായകൻ, അങ്ങനെ ഒരു കലാകാരൻ ഉണ്ടാകേണ്ട മുഴുവൻ സംഗീത സംവിധാനങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം 25ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. ഗുരുവായൂരപ്പൻ, സ്ത്രീഹൃദയം, മുതലാളി, വില കുറഞ്ഞ മനുഷ്യൻ, പഠിച്ച കള്ളൻ, അഞ്ചു സുന്ദരികൾ, കാട്ടുകുരങ്ങ് തുടങ്ങിയിട്ടുള്ള ചലച്ചിത്രങ്ങളൊക്കെ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അഭിനയവും മികച്ചതായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ ചലച്ചിത്ര രംഗത്തിന് അത്രയേറെ പ്രസക്തി കൈവരാത്തൊരു കാലഘട്ടമായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ചരിത്രത്തിൻ്റെ ഒരു നടൻ എന്ന രീതിയിലുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായി മാറാൻ കഴിഞ്ഞില്ല എന്നത് കൂടി നമ്മൾ കണ്ടുവയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം സത്യനും നസീറിനും വേണ്ടി ഒരുപാട് ചലച്ചിത്രങ്ങളിൽ പാടുകയുണ്ടായി. പാടുക മാത്രമല്ല, സഹനടനായിട്ട് അഭിനയിക്കുകയും ഉണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. 2010 അദ്ദേഹത്തിന് നേരത്തെ സൂചിപ്പിച്ച അഭിനയമായിരുന്നു. ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് അദ്ദേഹത്തെ അല്പമെങ്കിലും അവരുടെ മനസ്സിലേക്ക് ഇടം കൊടുത്തത് എന്നത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ പാട്ട് ആസ്വദിച്ചു എന്നതല്ലാതെ അതിൻ്റെ പുറകിലുള്ള വ്യക്തി ആരായിരുന്നു എന്നൊന്നും പലപ്പോഴും നമ്മൾ പരിശോധിക്കുകയുണ്ടായില്ല. അത് പാപ്പുക്കുട്ടി ഭാഗവതായിരുന്നു അതിൻ്റെ പുറകിലെന്നും 95 വയസ്സിലാണ് അദ്ദേഹം പാടിയതെന്നുമുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് എത്രമാത്രം മലയാളികൾ ഉൾക്കൊണ്ടു എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. 1988 വൈസ് ചാൻസലർ എന്ന ചിത്രത്തിൽ അദ്ദേഹം അവസാനമായി അഭിനയിക്കുകയുണ്ടായത്. അപ്പോൾ ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചായി നമുക്ക് കാണാൻ കഴിയും എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. വൈപ്പിനിലെ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു അദ്ദേഹം പഠിക്കുകയുണ്ടായത്. അതൊരു ആൺകുട്ടികളുടെ സ്കൂളായിരുന്നു. ആ ചെറുപ്പത്തിൽ അദ്ദേഹം പാടുവാനും അഭിനയിക്കുവാനും താല്പര്യം അദ്ദേഹം കാട്ടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ നേരത്തെ സൂചിപ്പിച്ച മിഖായേലിൻ്റെയും അന്നമ്മയുടെയും മകനായിരുന്നു. അവർ 5 സഹോദരങ്ങളായിരുന്നു. അതിൽ രണ്ടാമനായിരുന്നു പാപ്പുക്കുട്ടി ഭാഗവതർ. ഡാനിയേൽ വർഗീസ്, റോസി വത്സല എന്നിവരായിരുന്നു മറ്റു മക്കൾ, സഹോദരങ്ങൾ, സഹോദരി സഹോദരന്മാർ. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ചരിത്രമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഗതി. ഒട്ടേറെ അടയാളപ്പെടുത്തലുകൾ നടത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അദ്ദേഹം സംബന്ധിച്ചില്ല. സിനിമയിൽ ആദ്യ ഗാനം പാടി 60 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം അതിശക്തമായി തിരിച്ചു വരികയുണ്ടായത്. ആ ഗാനം സൂപ്പർ ഹിറ്റായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. 1999 സൂര്യ ഫെസ്റ്റിവലിൽ തിരുവനന്തപുരത്ത് കച്ചേരി അവതരിപ്പിക്കുകയുണ്ടായി. 2 മണിക്കൂർ അദ്ദേഹം നിർത്താതെ പാടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 86 വയസ്സാണ് ആ സമയത്ത് പ്രായം. അപ്പോൾ ഒരു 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 ഘട്ടം കഴിഞ്ഞതിന് ശേഷം, ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷവും വിസ്മൃതനാകാതെ ചലച്ചിത്രവേദികളിൽ അഭിനേതാവായി കച്ചേരി നടത്തിയും അതുപോലെ തന്നെ പാട്ടുപാടിയും തൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചു നിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് തികഞ്ഞ ഇച്ഛാശക്തി കൊണ്ടാണ് എന്ന കാര്യം സംശയമില്ല. ആ കലയോടുള്ള പ്രതിപത്തി, കലയോടുള്ള സ്നേഹം, കലയ്ക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന തിരിച്ചറിവ്, അതായിരുന്നു അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത്. ഈ പ്രായത്തിലും അദ്ദേഹത്തെ പാട്ടുപാടാൻ ധൈര്യപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. 1991 കാലഘട്ടത്തിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. നാടകത്തിനായിരുന്നു അത് ലഭിക്കുകയുണ്ടായത്. 1997 അദ്ദേഹത്തിന് ക്ലാസിക്കൽ സംഗീതത്തിൽ സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. പിന്നീട് അദ്ദേഹത്തിന് 2004 കേരള സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പും ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഭരണകൂടം അദ്ദേഹത്തെ കണ്ടിരുന്നില്ല, തിരിച്ചറിഞ്ഞില്ല എന്നൊന്നും പറയുന്നതിൽ പ്രസക്തിയില്ല. അത്യാവശ്യം ആ രീതിയിലുള്ള അംഗീകാരമൊക്കെ അദ്ദേഹത്തിന് നൽകുവാൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷെ ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിക്കുവാനായിട്ടുള്ള ശ്രമം നമ്മുടെ മാധ്യമപ്രവർത്തകരുടെയും അതുപോലെ തന്നെ ഭരണകൂടത്തിൻ്റെയും ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നത് ദുഃഖകരമായ ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ നേരത്തെ കേരള സൈഗാൾ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നു എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് കേരള സൈഗാൾ എന്ന് പേര് വന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒരിക്കൽ അദ്ദേഹം ഒരു നാടകം കളിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തോട്, ഭാഗവതരോട് അദ്ദേഹം ഒരു കീർത്തനം പാടുവാൻ പറഞ്ഞു. കർണാടക സംഗീതത്തെക്കുറിച്ചൊക്കെ ആ കാലത്ത് കൂടുതൽ ഗ്രാഹ്യമുള്ളൊരു കാലഘട്ടമായിരുന്നു. പൊതുജനങ്ങൾക്കും ഗ്രാഹ്യമുണ്ടായിരുന്നു. സ്വാഭാവികമായും കീർത്തനം പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അദ്ദേഹം തയ്യാറായി. പിന്നീട് എവിടെ പോയി കഴിഞ്ഞാലും അദ്ദേഹത്തോട് കീർത്തനം പാടുക ആവശ്യപ്പെടുക ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അത്രയേറെ വേദികളിൽ അദ്ദേഹം കീർത്തനം പാടുകയുണ്ടായി. ആദ്യം ആ കീർത്തനം പാടുന്ന ഒരവസരം അദ്ദേഹത്തിന് വന്നു ചേർന്നപ്പോൾ ആ സമയത്ത് അവിടെ മൈക്കില്ലാത്ത കാലഘട്ടമാണ്, വൈദ്യുതിയില്ല.
കർണാടക സംഗീതത്തിലെ അത് എത്രമാത്രം ആളുകൾ ഉൾക്കൊള്ളും, ആളുകൾക്ക് ഇഷ്ടമാണ്, പക്ഷെ എത്രമാത്രം ഉൾക്കൊള്ളും എന്നതിനെക്കുറിച്ച് അറിയില്ല. എന്നിരുന്നാലും പക്കാല എന്ന ത്യാഗരാജൻ്റെ കീർത്തനം പാടിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ അരങ്ങേറ്റം കുറിക്കുകയുണ്ടായത്. നാടകത്തിനോടൊപ്പമുള്ള കീർത്തനം പാടി അരങ്ങേറ്റം കുറിക്കുകയുണ്ടായത്. നിലയ്ക്കാത്ത കരഘോഷമാണ് ഉണ്ടായത്, നിലയ്ക്കാത്ത കരഘോഷം. അതിനുശേഷം മറ്റൊരു ഘട്ടത്തിൽ അദ്ദേഹം മറ്റൊരു നാടകം അവതരിപ്പിക്കാൻ ചെന്നപ്പോൾ ആറ്റിങ്ങലിൽ വെച്ച് അദ്ദേഹത്തോടൊരു ഹിന്ദി ഗാനം പാടാൻ പറഞ്ഞു. അദ്ദേഹം പാടിയത് സോജ രാജകുമാരി എന്ന് പറയുന്ന സൈഗാളിൻ്റെ ഗാനമായിരുന്നു. ആ ഗാനം പലതവണ ആവർത്തിക്കാൻ പറഞ്ഞു. അത്രയേറെ ആരാധകർക്ക് അത് ആ ഗാനത്തെ, പ്രത്യേകിച്ചും പാപ്പുക്കുട്ടി ഭാഗവതരുടെ ആ ശബ്ദ സൗന്ദര്യത്തിൽ മതിമറന്നുകൊണ്ട് വീണ്ടും വീണ്ടും ആ ഗാനം ആലപിക്കാൻ പറയുകയും ആ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുകയും അവസാനം പാപ്പുക്കുട്ടി ഭാഗവതർ പറഞ്ഞു, നിങ്ങൾക്ക് ദയയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഗാനം നിർത്തുകയുണ്ടായത്. പിന്നെ ഏത് വേദിയിൽ പോയി കഴിഞ്ഞാലും അദ്ദേഹത്തോട് സോജ രാജകുമാരി എന്ന് പറയുന്ന ഗാനം പാടുവാൻ ആവശ്യപ്പെടും. അത്രയേറെ സ്റ്റേജുകളിൽ അദ്ദേഹം പിന്നീട് ആ ഗാനം പാടി എന്നാണ് ചരിത്രം പറയുന്നത്. 15,000-ലധികം വേദികളിൽ അദ്ദേഹം ആ ഗാനം പാടി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കേരള സൈഗാൾ എന്നല്ലാതെ മറ്റെന്ത് വിളിക്കും എന്ന ചോദ്യവും നമ്മുടെ മുന്നിലേക്ക് നിറഞ്ഞു നിൽക്കുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സിനിമയിൽ ബാലതാരമായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടാണ് സജീവമായിട്ടുള്ള ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയുണ്ടായത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെക്കുറിച്ച് നമ്മൾ പറയാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. ആ പ്രസന്ന എന്ന ഗാനത്തിൽ അദ്ദേഹം അഭിനയിക്കുമ്പോഴാണ് അദ്ദേഹം ആദ്യ ഗാനം പാടുകയുണ്ടായത്. ആ ഗാനത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ അതൊരു അശരീരി ഗാനമായിരുന്നു. അത് അതിമനോഹരമായി അദ്ദേഹം പാടുകയുണ്ടായി. ബിദിയുടെ ലീല എന്ന അശരീരി ഗാനമായിരുന്നു അത്. അതിനുശേഷം കറുത്ത കൈ എന്ന് പറയുന്ന ചിത്രത്തിൽ കള്ളനെ വഴിയിൽ കണ്ടുമുട്ടി എന്ന് പറയുന്ന ഗാനം, ആ ഗാനം യേശുദാസുമൊത്താണ് അദ്ദേഹം ആലപിക്കുകയുണ്ടായത്. അതുപോലെ ആശാചക്രം എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീലതയ്ക്കൊപ്പം കണ്ണെ കരളെ എന്ന് പറയുന്ന ഗാനം, ഈ പറയുന്ന ഗാനങ്ങളൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഗായകൻ എന്ന രീതിയിലുള്ള അടയാളപ്പെടുത്തലുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്നിട്ട് അവസാനമുള്ള ഈ ഗാനം കൂടിയായപ്പോൾ സംഗീത സപര്യ ആളുകൾ ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമായി കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ജീവൻ ധന്യമാക്കിയ, ദീർഘകാലം അദ്ദേഹം ജീവിച്ചു, ദീർഘകാലം ജീവിച്ചു എന്നത് മാത്രം ജീവിതത്തെ ധന്യമാക്കുന്ന ഒരു സംഗതിയല്ല. അത് ക്രിയാത്മകമായി ഇടപെടുവാനും താൻ പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ സജീവമായി ഇടപെട്ടുകൊണ്ട് തനിക്ക് സമൂഹത്തിന് എന്ത് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് 95-ാം വയസ്സിൽ പോലും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഗാന വൈഭവം അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നത് അദ്ദേഹം ജീവിതം തന്നെ നമ്മെ ഉത്സാഹഭരിതരാക്കുന്നു എന്ന കാര്യം സംശയമില്ല. അത്രയേറെ ആളുകളെ ആശ്ചര്യപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത് എന്നത് കൂടി ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും പാപ്പുക്കുട്ടി ഭാഗവതർ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആ കാലത്ത് അദ്ദേഹം അഭിനയിച്ച നാടകങ്ങൾ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് പരിശോധിച്ചാൽ മാത്രമേ പാപ്പുക്കുട്ടി ഭാഗവതർ എന്താണ്, ആരാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു യുഗപുരുഷനായി മാറിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രയാണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ നാനാർത്ഥങ്ങൾ തേടി അലയുന്ന ഘട്ടത്തിൽ, ആ ഘട്ടത്തിലൊക്കെ തന്നെ തൻ്റെ ക്രിയാത്മകമായ ശേഷിയെ കർമ്മനിരതമാക്കുകയും ആ കർമ്മനിരതയെ സമൂഹത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ ആഹ്ലാദത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ ചിന്തകളിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി കൃത്യമായി പ്രയോഗിച്ച, കൃത്യമായ അളവുകളിൽ പ്രയോഗിച്ച ഒരു വ്യക്തിയായിരുന്നു പാപ്പുക്കുട്ടി ഭാഗവതർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് വേണ്ട പ്രണാമം അർപ്പിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ അനിവാര്യമായ ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഭരണകൂടം താല്പര്യമെടുത്തുകൊണ്ട് സ്മാരകം നിർമ്മിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഘോഷിക്കപ്പെടുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് ഘോഷിക്കപ്പെടേണ്ടത് ഘോഷിക്കപ്പെടുന്നുണ്ടോ, ഘോഷിക്കപ്പെടാൻ അർഹതയില്ലാത്തവരാണോ ഘോഷിക്കപ്പെടുന്നത് എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ അവശേഷിക്കുമ്പോൾ പാപ്പുക്കുട്ടി ഭാഗവതരുടെ ചിത്രം നമ്മുടെ മുമ്പിൽ സജീവമായി തെളിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാപ്പുക്കുട്ടി ഭാഗവതർ ഒരു വ്യക്തിയായിരുന്നില്ല, മറിച്ചൊരു പ്രസ്ഥാനമായിരുന്നു. താൻ നിലകൊണ്ട കലാരൂപങ്ങൾക്ക് വേണ്ടി തൻ്റെ അവസാന ശ്വാസം വരെ പൊരുതുവാൻ, അത് നിലനിർത്തുവാൻ വേണ്ടി അക്ഷീണം പരിശ്രമിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് പുതിയ തലമുറയ്ക്ക് അത് ഒരിക്കലും അന്യം വരരുത്. അത് തന്നെയുമല്ല, അവർ അത് പരിശീലിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച്, കലാസ്വാദകരെ സംബന്ധിച്ച്, കലാപ്രതിഭകളെ സംബന്ധിച്ച് നിങ്ങൾ മാതൃകയാക്കേണ്ടത് മറ്റാരെയുമല്ല, പാപ്പുക്കുട്ടി ഭാഗവതരെയാണ്. പ്രവർത്തനനിരതനായിരിക്കുക, അവസരങ്ങൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നതിന് കൃത്യമായ തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോവുക. ഈ കാര്യത്തിലൊക്കെ അദ്ദേഹം നമ്മുടെ മുന്നിൽ മാതൃക കാട്ടി നൽകിയിട്ടുണ്ട്. കാലഘട്ടം നമ്മൾ പരിശോധിക്കണം. സാധ്യതകൾ വിരളമായൊരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ പരിശ്രമിച്ച് ഈ നേട്ടങ്ങളൊക്കെ നേടിയത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.